ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ദുബായ് റണ്ണിലാണ് കേട്ടോ. ദുബായ് റണ്ണിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ലോകം. അപ്പോൾ ഇന്ന് ഇരുപത്തിനാലാം തീയതിയാണ്. ഞങ്ങളെല്ലാവരും ദുബായ് റണ്ണിൽ പങ്കെടുത്തു. ആളുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു, ഓടിക്കൊണ്ടിരിക്കുന്നു. വേറൊരു വൈബാണ് സുഹൃത്തുക്കളെ ഇവിടെ. ഷെയ്ഖ് സായിദ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിട്ടുള്ള റോഡാണ്. പക്ഷേ നമുക്ക് ഈ ഈ ദിവസം നമുക്കിതിലൊന്ന് പ്രവേശിക്കാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഒരു അവസരം കിട്ടുന്ന ഒരു വലിയൊരു അസുലഭ നിമിഷമാണ്. സുഹൃത്തുക്കളെ, ഇപ്പം എല്ലാവരും ഫ്ലാഷ് ലൈറ്റ് അടിക്കുകയാണ്. ആളെന്തായാലും One selfie, one selfie.
What? Why like why like this?
ആ happy.
Hello, hello, hi, hi.
Hello everyone, welcome Dubai, Dubai run.
<laughs> Welcome to Dubai. I was the one who's dancing.
So so something.
Yes, hi, Fun Run twenty twenty-four.
This is so amazing. This is so brilliant to be able to see you guys do what you do. Make sure you wave at the cameras as you go by them. We've got the big ones in the air right now. It is unbelievable to see this.
ആ പോയാ. സുഹൃത്തുക്കളെ, ദുബായ് റണ്ണിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ മോനെ വേറെ ലെവൽ. പാരഷൂട്ടിലൊക്കെ ആളുകൾ പോകണ്ടിട്ടാണ്.
ആ ആ വരുന്നത്
കാണുന്നുണ്ടോ?
ചെറിയ വിമാനം.
Boys and girls, we need you. We can see you on the screens as well, Dubai, all down to the start line. Take your time.
സുഹൃത്തുക്കളെ, ദുബായ് റണ്ണിൽ ചെറിയ കുട്ടികൾ വരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനല്ലേ പറയാ പാർട്ടിസിപ്പേറ്റ്.
പാർട്ടിസിപ്പേറ്റ്.
അങ്ങോട്ടൊക്കെ ഏ ഇവിടെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ രസം കാണുന്നത് കേട്ടോ, അല്ലേ? ഏ ഇവിടെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ രസം കാണുന്നത്.
അതാ പറഞ്ഞത് ഇരിക്കുമ്പോ.
പിന്നെ നമ്മളിപ്പോൾ ക്ഷീണിച്ചുകൊണ്ടാണ് പോകാൻ തോന്നണേ നടന്നിട്ട്, അല്ലെങ്കിൽ നമ്മളങ്ങനെ ഇരിക്കും. ഞാൻ രണ്ട് മുട്ടയും ബന്നൊക്കെ കഴിച്ചു നോക്കണം. ഇയ്യോ സ്കേറ്റിംഗ് സിനിമ ഉണ്ടല്ലോ. ഓ, റഷ്യക്കാർ വരുമ്പോൾ വേറെ ഗ്ലാമറിനെ അല്ലേ? അവിടെ പോണം, ആ പോണം, ആ പോണം സെൻറ്ററിൽ കുറേ ആൾക്കാർ ഇവിടെ കയറി അല്ലേ?
കഴിഞ്ഞിട്ട്.
ഉം.
I am also coming. Again. Ah, wait for us.
ഇവിടെ നിന്നാലേ ശരിക്ക് കാഴ്ച കാണാൻ പറ്റൂ അല്ലേ സുഹൃത്തുക്കളെ? ദുബായ് റണ്ണിൽ ആവേശകരമായിട്ടുള്ള ഓട്ടം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തുള്ള പല ഭാഗത്തുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നടന്ന് നടന്ന് കുഴങ്ങി ഇവിടെ ഒരു ഭാഗത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോകളിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്? Very amazing, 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 amazing video.
Again, beautiful, beautiful, beautiful moment right now. Again, so many of you, I still can't see the end. I believe this is the biggest fun run in the world. Thank you to everybody that's made this possible. But most importantly, thank you.